Hi guys, welcome to our channel NAJU& NAJI'S WORLD 2021. നമ്മളിന്ന് എൻ്റെ ഒരു മാത്സ് ലാബ് ക്രാഫ്റ്റ്സ് ഒക്കെ നിങ്ങൾക്ക് കാട്ടിത്തരാൻ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കത് കാണാൻ പോകാം. ഓക്കെ, ആകെ വെളിച്ചാണ്. ഇതാ ഇത് മൊത്തം ക്രാഫ്റ്റ്സ് ആണ് കേട്ടോ.
ഇത് മൊത്തം ഓരോന്നായി ഇപ്പോ കാട്ടിത്തരാം.
ഓരോന്നായി ഞങ്ങൾ കാട്ടിത്തരട്ടോ. അപ്പൊ ആദ്യം അമ്മക്ക് ഇതിനെ പരിചയപ്പെടാം. ഇത് ആൽബം. നമുക്ക് ഇതൊന്ന് തുറന്നു നോക്കാം. അപ്പൊ നമുക്ക് ആൽബം ആദ്യം പരിചയപ്പെടാം അല്ലേ? ആൽബം ഇതാണ്, മയിലിന്റെ കുറിച്ചൊക്കെ. പിന്നെ മൂങ്ങനെ കുറിച്ചാണ് ഞാൻ എഴുതിയിരിക്കണത്. മൂങ്ങ.
പക്ഷെ എന്താണ് എഴുതിയിരിക്കണത്?
മുന്നിൽ എഴുതിയിരിക്കണ, നീ എവിടെയാണ് താമസിക്കാറ്? നിനക്ക് രാത്രി മാത്രമേ കണ്ണ് കാണുകയുള്ളൂ, പകൽ കണ്ണു കാണുകയില്ലേ? അതുകൊണ്ടാണോ നീ പകൽ സമയം പുറത്തിറങ്ങാതെ രാത്രി ഇറങ്ങുന്നത്? അങ്ങനെ. പിന്നെ കുയിലിനോട് ഞാൻ ചോദിക്കണാണിത്, കുയില്. പിന്നെ അതേപോലെ കൊക്ക്, പിന്നെ അതേപോലെ എന്താ പൊന്മാനുണ്ട്, തത്തമ്മയുണ്ട്.
അപ്പുറത്തുണ്ടോ തട്ടിയുണ്ട്.
അപ്പൊ എന്താ ആൽബം നമ്മൾ പരിചയപ്പെട്ടു. എന്തിന്റെ ആൽബം വെച്ചാൽ ഇങ്ങനെ
ഒക്കെ വായിക്കണില്ലേ?
കുറച്ച് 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 കഴിയാനിട്ടൊന്നല്ല കേട്ടോ. എന്താ അങ്ങനെ ഞാൻ ഈ ആൽബം എന്തുകൊണ്ടാ എന്തിന്റെ കുറിച്ചാണെന്ന് ചോദിച്ചാല് അത് എന്താ കിളികളോട് ഞാൻ ചോദിക്കണ കുറച്ച് ഇതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ചോദ്യങ്ങളാണ്. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കമന്റിൽ അറിയിക്കണം കേട്ടോ.
അടുത്തത് ഇതാണ്. ഇത് ഞാൻ വരച്ച
പിക്ചറാണ്. പിന്നെ എന്താ ഇത് കണ്ടോ, ഇത് ഞാൻ അതപ്പം അടുത്ത് ചെയ്തൊരു ക്രാഫ്റ്റ് തന്നെയാണ് കേട്ടോ. ഞാൻ ഈ മാത്സ് ലാബിൽ ഉൾപ്പെടുത്തി. ഇതിൻ്റെ ക്രാഫ്റ്റിൻ്റെ ലാബ് മാത്സ് ലാബൊക്കെ കൂട്ടിയിട്ട് തന്നെയാണ്.
അത് നമ്മൾ ചെയ്തില്ലേ?
ഇത് അതേ ജീവികൾ എന്നാണ് എഴുതിയിരിക്കണത്, കരയിൽ ജീവിക്കുന്ന ജീവികളാണിത്. അപ്പോൾ ഇതാ പിന്നെ ഇത് കരയിലും ജലത്തിലും ജീവിക്കുന്ന ജീവികൾ, പിന്നെ ജലജീവികൾ. ഇതാ പിന്നെ ഇത് ഞാൻ നാജിക്ക് ഉണ്ടാക്കി കൊടുത്ത ഫ്ലാഗാണ് കേട്ടോ.
അത് ഫുള്ളായിട്ട് താത്തിയാണ് ഉണ്ടാക്കിയത്.
ഇത് ചട്ടയൊക്കെ വെച്ചിട്ട് ഇത് സ്ട്രോയാണ് കേട്ടോ, വെള്ള സ്ട്രോ. പിന്നെ ഇതാ ഈദ് മുബാറക്ക് ഞാൻ ഇപ്പം അടുത്ത് ഉണ്ടാക്കിയതാണ് നാജിക്ക് വേണ്ടിയിട്ട്. ഇംഗ്ലീഷിൽ ഉണ്ടാക്കിയതാണ് ഞാനിത്. ഇത് അറബിയിൽ ഇതാ ഈദ് മുബാറക്ക് ഉള്ളിലും ഇവിടെ ഇങ്ങനെ.
രണ്ടിലുള്ളതൊന്നാണ്
ഇത് പിന്നെ ഇതാ സേമി. ഇത് നാജിക്ക് ഉണ്ടാക്കി കൊടുത്തതാണ് വേൾഡ് എൻവയോൺമെൻറ്റൽ ഡേയിൽ. ഇപ്പോൾ കുറച്ച് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുത്താണ്. ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്. ഇത് കഴിഞ്ഞിട്ടാണ് നാജിക്ക് ഞാൻ ഉണ്ടാക്കി കൊടുത്തത്. ഇത് ഒരു മത്സരമായിട്ടേനു കേട്ടോ. അപ്പോൾ മത്സരത്തിൽ തേർഡ് കിട്ടി എനിക്ക്. ഇത് ഞാൻ ആദ്യം പരീക്ഷിച്ച ക്രാഫ്റ്റാണ് കേട്ടോ, പിസ്തോണ്ട്. ഇത് ഞാൻ രണ്ടാമത് ഉണ്ടാക്കിയത്. സെക്കൻഡ് ഉണ്ടാക്കിയത് നിങ്ങൾക്കും വേണ്ടിയിട്ട് തന്നെയാണ്, എന്താ നിങ്ങൾക്ക് കാട്ടിത്തരാനൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ്. ഇതിന് ഞാനിങ്ങനെ ഡിസൈൻസൊക്കെ കൊടുത്തിക്കണ്. പിന്നെ ഇത് ഞാൻ വെറുതെ ഉണ്ടാക്കി നോക്കിയതാണ്. ഇത് ടെക്സ്റ്റ് ബുക്കിൽ, ഞാൻ പഠിക്കുന്ന ടെക്സ്റ്റ് ബുക്കിലുണ്ടായിരുന്നൊരു ഇതായിരുന്നു. ഞാൻ ഇത് രസത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഒട്ടിച്ചു കൊടുത്തു. അടുത്ത നമുക്ക് ദ ഫ്ലവേഴ്സിൻ്റെ ആൽബം കാട്ടിത്തരാം. ഫ്ലവേഴ്സിൻ്റെ ആൽബം ഇതാണ്. ഫ്ലവേഴ്സ് ആയിരുന്നു. നമുക്ക് ഇതിൻ്റെ ഉള്ളൊന്ന് കാണല്ലേ. ഇതാ ഇതിൽ റോസ് ഉണ്ട്, ഡാലിയ ഉണ്ട്, ലോട്ടസ് ഉണ്ട്, ഹിബിസ്കസ് ഉണ്ട്, സൺഫ്ലവർ ഉണ്ട്, ഇതാ ജാസ്മിൻ ഉണ്ട്, ലില്ലി ഉണ്ട്, ഓർക്കിഡ് ഉണ്ട്, മേരിഗോൾഡ് ഉണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ എന്താ ഫ്ലവേഴ്സിൻ്റെ ആൽബത്തിൽ കേട്ടോ. അടുത്ത ഇതാ സോയിൽ ആൽബമാണ് കേട്ടോ. സോയിൽ ആൽബം എന്താ ഞാൻ ഇവിടെ നിന്ന് കാട്ടിത്തരാം. ഇതാ റോസ്, ലോട്ടസ്,
അപ്പത്തെന്തോ
ഇതാ പാരറ്റ്, ഇത് പീക്കോക്ക്. പീക്കോക്ക് വല്ലാതെ രസമായി തോന്നണില്ലല്ലേ. നമുക്ക് ഞാൻ വരച്ച കുറച്ച് ചിത്രങ്ങളാണ് ഇത് കേട്ടോ. ഇത് ഞാൻ മാത്സ് ലാബൊക്കെ വരച്ചാട്ടോ. എന്താ ഇങ്ങനെ ഇവിടെ ട്രയാങ്കിൾ, സർക്കിള് അങ്ങനെ പറഞ്ഞാണ്ട്. പിന്നെ ഇത് ഞാൻ വെറുതെ വരച്ചതാണ്. ഇത് ഞാൻ വെറുതെ വരച്ചതാണ്. അപ്പൊ നമുക്ക് അടുത്തതാ, ഇത് ഞാൻ കൈ കൊണ്ട് വരച്ച ചെറിയ പീക്കോക്കാണ് കേട്ടോ. ഇത് ഞാൻ വെറുതെ വരച്ചതാണ്, അത്രയ്ക്ക് രസമൊന്നുമില്ല. പിന്നെ ഇതാ ഞാൻ ഈദ് സഈദ് പറഞ്ഞാല് എന്താ ഈദ് മുബാറക്ക് തന്നെയാണ് കേട്ടോ. എന്താ ഈദ് മുബാറക്ക് ഇവിടെ എന്താ കിട്ടിയില്ല ഡിസൈൻ, അത് ഞാൻ പിന്നെ ചെയ്യും. ഇനി ഇതാ അതാ ഓണം സഈദ്, ഇത് അറബിയിൽ ഉണ്ടാക്കിയതാട്ടോ. അറബി ടീച്ചർ പറഞ്ഞാണിതാ. ഹനി ആൻഡ് ബി ഔനം, ഇത് കണ്ടോ. പിന്നെ ഈദും മീലാദും മുബാറക്ക് കണ്ടോ, ക്രിസ്മസിനാണ് കേട്ടോ ഈദും മീലാദും മുബാറക്ക് പറഞ്ഞാൽ. അപ്പോൾ ഇതാണ് ഞാൻ ഒട്ടിച്ച് അതിൽ ഒട്ടിച്ചൊരു ചിത്രമാണിത്. പിന്നെ ഇത് ഞാൻ മാത്സ് ലാബൊക്കെ ഉണ്ടാക്കിയ ഒരു എന്താ ഷേപ്പ് കൊണ്ട് ഉണ്ടാക്കിയ ഒരു ചിത്രമാണ്. പിന്നെ ഇതാണ് ബാപ്പുജി.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന എൻ്റെ സ്വന്തം ബാപ്പുജി. ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കാണാം. ഇതാ ഗാന്ധി കുറിപ്പ്. ഇപ്പോൾ ഗാന്ധി കുറിപ്പുണ്ട് ഇതിൽ. പിന്നെ ഇതാ ഗാന്ധി വചനങ്ങൾ. ഇതൊക്കെ ഗാന്ധിജി പറഞ്ഞു തന്ന വചനങ്ങളാണ്. അത്രയേ ഉള്ളൂ എന്താ ബാപ്പുജി എന്ന ഈ ആൽബത്തിലുള്ളത്. ഇത് ഞാൻ ബോട്ടിലുകൊണ്ട് ഉണ്ടാക്കിയൊരു ചെറിയ സാധനമാണ്. ഇത് പേപ്പർ കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്
താത്ത
കണ്ടോ.
താത്ത
പിന്നെ ഇതിലേ ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഞാനിത് വെറുതെ ഇതിൻ്റെ ഉള്ളിൽ വെച്ചതാട്ടോ. ബോട്ടിലുകൊണ്ട് ഉണ്ടാക്കിയതാണ്. അതിൻ്റെ അടിയൊക്കെ മുറിച്ചെടുത്തതാണ്. ഇതാ പൂമ്പാറ്റ. പിന്നെ എന്താ ഇത് നാജിക്ക് ഉണ്ടാക്കി കൊടുത്താണ്. നാജി ഇതേമാതിരത്തെ വേറൊന്നും ഉണ്ടാക്കിനു, അത് കാണാനില്ല.
കാണാനില്ല.
ഇതാ ഇത് ഞാൻ വെറുതെ ഉണ്ടാക്കിയ കേട്ടോ. ഇങ്ങനെ സ്ക്വയറിൽ വെട്ടിയെടുത്തിട്ട് ഇങ്ങനെ വട്ടം മോഡൽ സാധനം ഇങ്ങനെ വാൾമൊക്കെ ഇങ്ങനെ ഒട്ടിച്ചേക്കാം. ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കണ ഇങ്ങനെ വെറുതെ കുത്തിർക്കുമ്പോൾ ഉണ്ടാക്കണതും ഇങ്ങനെ സ്കൂൾക്ക് ഉണ്ടാക്കണതൊക്കെ എടുത്തിട്ട് ഒക്കെ ശേഖരിച്ചങ്ങാണ്ട് ഒരു എന്താ അലമാരിൻ്റെ ഉള്ളിലേക്ക് എടുത്ത് വെച്ചാൽ മതി കേട്ടോ. എന്നാൽ എന്താ നിങ്ങൾക്ക് എല്ലാ കാലവും കാണാം. ഞാനിങ്ങനെ ഇത് വിപുലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒക്കെ ഇതിലാണ് ഞാൻ വെക്കല്. എന്താ ഇതുണ്ടല്ലോ, ഇതിൽ കുറച്ച് മുത്താൾ എടുത്ത് വെച്ചിട്ടുണ്ട് മാത്സ് ലാബൊക്കെ.
അത്
ഇതിൽ എന്താ 50 മുത്തുകളുണ്ട് കേട്ടോ. പിന്നെ ഇതില് 20. പിന്നെ ഇതാ ഇതില് മുത്തുമാല, ഇതില് 30 മുത്തുണ്ട്. ഇതില് പിന്നെ കുറച്ച് കുന്നിക്കുരുണ്ട്, കുറച്ച് എന്താ കുരുകളുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്.
പണ്ടത്തെ ഞാൻ ഓർമ്മ ഇല്ല.
ഓനൊക്കെ മിറ്റത്ത് ഇട്ടുങ്ങാണ്ട് കളിക്കൂട്ടോ. എന്നിട്ട് ഞാൻ ഇച്ച് കിട്ടണ കുറച്ചെടുത്തുങ്ങാണ്ട് ഇങ്ങനെ എടുത്തേക്കും. ഇതില് 100 പുളിങ്കുരു ഉണ്ട്. എത്ര പുളിങ്കുരുന്ന് വെച്ചാല് 100 പുളിങ്കുരു കേട്ടോ. ഇതിൽ മൊത്തം 100 പുളിങ്കുരുയാണ്. തുറക്കാൻ കഴിയില്ല ഗായ്സ്. നല്ല മുറുക്കി എടുത്ത് വെച്ചിരിക്കണം കേട്ടോ ഗായ്സ് ഇത്. അപ്പോൾ ഇത് ഗാന്ധി തൊപ്പി. ഓക്കെ, ഇത് ഗാന്ധി തൊപ്പി. അപ്പൊ ഗാന്ധി തൊപ്പി ഇതാ നെഹ്റുവിന്റെ തൊപ്പിയാണ്. ഞാൻ ഉണ്ടാക്കി കൊടുത്തതാണ് കേട്ടോ. ചാർട്ട് പേപ്പർ കൊണ്ട് ന്യൂസ് പേപ്പർ കൊണ്ട്.
ഗാന്ധിജി നെഹ്റുവോ? ഗാന്ധിജിന്റെ നെഹ്റുവോ? ഇനി കുറേ സാധനങ്ങൾ ഇനിയുണ്ട് കേട്ടോ നമുക്ക് പരിചയപ്പെടാനേ. എനിക്ക് ബോറടിച്ചീള്. എന്നൊക്കെ നമുക്ക് അടുത്തത് ഓണപ്പതിപ്പാക്കാം. ഈ ഓണപ്പതിപ്പ് എന്താ സംഭവം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകൂല അല്ലേ? അപ്പൊ ഇതാ എൻ്റെ ഓണപ്പതിപ്പ്. ഇത് കുറച്ച് ഉമ്മച്ചിയൊക്കെ സഹായിച്ച് തന്നിക്കണ് കേട്ടോ. ഉള്ളടക്കം ഇതാ ആമുഖമുണ്ട്, ഓണപ്പാട്ടുകൾ, ഓണച്ചൊല്ലുകൾ, ഓണപദങ്ങൾ, ഓണക്കളികൾ, ഓണവിഭവങ്ങൾ, ഓണച്ചിത്രങ്ങൾ. ഇതാ ആമുഖമാണ് ഞാനിത് ഇരിക്കണേ. ഇത് ടീച്ചർക്ക് കൊടുത്തോണ്ട് ടീച്ചറോട് ശരിയാക്കട്ടെ. 26 ഓണച്ചൊല്ലുകളുണ്ട് കൊടുത്തു.
ഇതൊക്കെ എൻ്റെ കഴിഞ്ഞ വർഷത്തെ അതിൻ്റെ മുമ്പത്തെ വർഷത്തതൊക്കെയാണ് കേട്ടോ, ഞാൻ എടുത്തു വെച്ചതാണ്.
എത്ര പദങ്ങളാണല്ലേ ഓണം ആദ്യം വരുന്നേ. ഇതാ ഓണക്കളികൾ, കലാരൂപങ്ങൾ. ഇതാ ഓണക്കളികളും കലാരൂപങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. ഇനി ഉണ്ടാവും കേട്ടോ കുറച്ച്, എനിക്കറിയുന്നതൊക്കെയാണ് ഞാൻ എഴുതിക്കുന്നത്. ഇത് ഓണ വിഭവങ്ങൾ ഉണ്ടോ. ഇത് ചിലത് എന്താ ചിലർക്ക് അറിയില്ല കേട്ടോ. ഓരോ നാട്ടിലും വേറെ വേറെ വിഭവങ്ങളല്ലേ. ഞങ്ങളവിടെ ഇങ്ങനത്തെയൊക്കെ തന്നെ. ഇത് ഓണച്ചിത്രങ്ങൾ. ഇതാ ഇതൊക്കെ ഓണച്ചിത്രങ്ങളാണ് കേട്ടോ. അവസാനിച്ചോ? ഇല്ലല്ലേ? ഇതാക്കണ ഓണച്ചിത്രങ്ങൾ. ഇതാ ഓണച്ചിത്രങ്ങള്. ഓണപ്പതിപ്പ് അവസാനിച്ചു. അടുത്തതാ ഇത് ഇതാ 26 ജനുവരി റിപ്പബ്ലിക് ഡേ. പിന്നെ ഇതാ ഹാപ്പി ക്രിസ്മസ്. അരിമണികൾ കൊണ്ട് അരിമണികൾക്ക് ചുവപ്പ് കളർ കൊടുത്തുങ്ങാണ്ട് ഞാൻ പശ എഴുതിങ്ങാണ്ട് പശ തേച്ചിങ്ങാണ്ട് അതിൻ്റെ മേലക്കൂടെ ഒട്ടിച്ചേക്കാണ് കേട്ടോ. അത് ക്രിസ്മസിന് ഉണ്ടാക്കിയതാണ്. ഇത് ഞാൻ ക്രിസ്മസിന് ചെയ്ത ഇതാ ക്രിസ്മസ് അപ്പൂപ്പനും പിന്നെ ഇതാ ക്രിസ്മസ് ട്രീയും. ഇനിയാണ് രസം മക്കളെ. ഇതാ
ചിരിച്ചു ചാകും മക്കളെ.
നമ്മളെ ക്രിസ്മസ് അപ്പൂപ്പനാണ് കേട്ടോ നമ്മളീ കാണണേ. ക്രിസ്മസിന് നമ്മൾ കാര്യമായിട്ട് ഒരുക്കുക.
കാലുമില്ല കജ്ജൂല.
കയ്യതാ ഇതിൻ്റെ കോല് പൊട്ടിപ്പോരാണ് ഗൈസ്. ഇതല്ല അടിയിൽ നിൽക്കണേ. ഇത് ക്രിസ്മസ് ട്രീ ആണിത്. മുട്ടത്തോട് പൊടിച്ച് അതിന്
എവിടെ വെച്ചിട്ട് ഞാൻ കാണും.
മുട്ടത്തോട് പൊടിച്ച് പിന്നെ അതിന് പച്ച കളർ കൊടുത്ത് പിന്നെ അതിനെ അതാ ഈ ഒരു കൂമ്പ് ഉണ്ടാക്കിയാണ്ടേ ഇതിനെ എന്താ പേപ്പറൊക്കെ ഒട്ടിച്ചിങ്ങാണ്ട് ഞാൻ അതിൻ്റെ മേലെ കൂടെ വെതറിക്കുകയാണ് കേട്ടോ, പശ ഒട്ടിച്ചാണ്ട്. പിന്നെ അതിൻ്റെ മേലെ കൂടെ എന്താ ഇതിന് ഇങ്ങനെ കളർ പേപ്പറുകളും ഒട്ടിച്ചു. പിന്നെ ഇതാ എൻ്റെ ലിന്ന ബോട്ട് കാണണം കേട്ടോ.
ലിനു ലിന്ന.
എൻ്റെ പേര് ലിനു എന്നും നെജു എന്നൊക്കെ വിളിക്കും കേട്ടോ. പിന്നെ എന്താണ് എന്താ ലിന്ന. ഈ ലിന്നീത്തെ കൊടി എടുത്തു നാജി.
കൊടി ഇതാ അവിടെ കൂട്ടം.
ആ ലിന്നിയിൽ വെക്കണ കൊടിയാട്ടോ. പിന്നെ എന്താ ഹാപ്പി ന്യൂ ഇയർ. ഇത് ഞാൻ ന്യൂ ഇയറിന് ഉണ്ടാക്കിയതാട്ടോ. അങ്ങനെ പിന്നെ എല്ലാവർക്കും പുതുവർഷ ആശംസകൾ. ഇതാ എൻ്റെ വെള്ള കിളിക്കുട്ടൻ, ഓറഞ്ച് കിളിക്കുട്ടൻ,
ക്രിസ്മസ് അപ്പൂപ്പൻ പോണു.
ഇതാ എൻ്റെ ചുവപ്പ് കിളിക്കുട്ടൻ. ക്ലോക്ക്. ഇത് അബാക്കസ് കേട്ടോ. ഹൺഡ്രഡ്സ് ടെൻസ് വൺസ് എന്ന് എഴുതിക്കണേ. പിന്നെ ഇത് 10 എന്താ കറുപ്പ് കല്ലുകളും ഇത് വെള്ളക്കല്ലുകൾ 10 എണ്ണം. പിന്നെ ഇതാ 10ൻ്റെ കൂട്ടണത്, പിന്നെ 10 എണ്ണം ഉണ്ട് ഇതിന്. പിന്നെ ഇതാ ട്രയാങ്കിൾ, സർക്കിൾ, സ്ക്വയർ, റെക്റ്റാങ്കിൾ. പിന്നെ ഇതാ അവിടെയുണ്ട് റെക്റ്റാങ്കിളും ട്രയാങ്കിളും സ്ക്വയറും ഒക്കെ. പിന്നെ ഇതാ കണ്ടോ സംഖ്യാമാല. ഇത് 10, 1 മുതൽ 10 വരെയാണ്. ഇത് 1 മുതൽ 20 വരെയുള്ള എന്താ സംഖ്യ കാർഡാണ്. അവിടെ കണ്ടോ ട്രയാങ്കിളും റെക്റ്റാങ്കിളും സ്ക്വയറൊക്കെ അതിൻ്റെ സർക്കിൾ ഇതേ ഇവിടെ പോയി കിടക്കണേ. പിന്നെ ഇതാ 10ൻ്റെ 5 കെട്ടുകളും 5ൻ്റെ 5 കെട്ടുകളും. ഇത് കണ്ടോ സ്ക്വയർ, റെക്റ്റാങ്കിള്, സർക്കിള്, ട്രയാങ്കിൾ കണ്ടോ കല്ലുകളാട്ടോ, കല്ല്. ഇത് നാജി ഉണ്ടാക്കിയ വീടാണ് കേട്ടോ. പ്രത്യേകം കാട്ടിത്തരാൻ പറഞ്ഞിരിക്കണേ. ഇതാണ് കേട്ടോ ആ വീട്. അവൻ്റെ സ്കൂളിൽ ഉണ്ടാക്കാൻ പറഞ്ഞു. ഇത് ഇങ്ങനെയൊക്കെയാണ്. ഇത് മുന്നേ കാണാൻ നല്ല രസമുണ്ടല്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനി നമുക്ക് ഒരു സാധനം മാത്രമേ പരിചയപ്പെടാനുള്ളൂ കേട്ടോ. അത് നമുക്ക് എന്താണെന്ന് നോക്കാം അല്ലേ. നമ്മളീ കാണുന്ന സാധനം കേട്ടോ നമ്മൾ ലാസ്റ്റ് എന്താ പരിചയപ്പെടാനുള്ളത് 1000, ഹൺഡ്രഡ്സ്, ടെൻസ്, വൺസ്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും ഇത് അബാക്കസ് മോഡലാണെന്ന്. ഇത് സ്ഥാനവില പോക്കറ്റ് എന്നാട്ടോ അറിയണത്.
ഇതാ അയക്കുള്ള കാർഡ്സാണിത്. 1000, 1001, 1002, 1003, 1004, അങ്ങനെ ഇതാ എത്ര വരെ ഉണ്ടാക്കി വെച്ചാൽ 1010. ഇതാ ഇതിങ്ങനെ സ്ഥാനിട പോക്കറ്റാണ്. നിങ്ങൾക്ക് എന്താ ക്ലാസ് ഓൺലൈൻ ക്ലാസ്സിലൊക്കെ വന്നിട്ടുണ്ടായിരിക്കുമല്ലോ. വലിയ ക്ലാസ്സിലത്തെ കുട്ടികൾക്കൊന്നും ഉണ്ടാവില്ല, ചെറിയ ക്ലാസ്സിലത്തെ കുട്ടികൾക്കൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ 5ാം ക്ലാസ്സിലാണ്, 4ാം ക്ലാസ്സിൽ എനിക്ക് ഉണ്ടായിരുന്നത്. ഇത് ഉണ്ടാക്കാൻ പറഞ്ഞതാണ്. പിന്നെ ഇത് നാജി ഉണ്ടാക്കിയതാണ് കേട്ടോ, കാട്ടി കൊടുക്കണം പറഞ്ഞിരിക്കണേ. ഇതാ ഉണ്ടാക്കിയ സ്റ്റാർസ് ആണ്. പിന്നെ ഇതാ ഈ കാര്യങ്ങൾക്ക് ഞാനൊരു കാര്യം കാണിച്ചു. ഇതാ ഡോമിനോ കാർഡ്സ്. ഇത് എന്താ ഇത് വെറുതെ ഇങ്ങനെ എന്താണ് ഇത് കിട്ടിയതാണ്. ഇത് ഞാൻ ഉണ്ടാക്കിയതാട്ടോ, ഉണ്ടാക്കിയതാണ്. ചട്ടപ്പെട്ടിമ്മ വരച്ച് സ്കെയിൽ കൊണ്ടൊക്കെ വരച്ച് എഫറൊക്കെ ഒട്ടിച്ച് പിന്നെ അതാ ഇങ്ങനെ നമ്പേഴ്സൊക്കെ ഇട്ടെടുത്തു. എന്താ ഞാൻ അവിടെ തന്നെ വെക്കട്ടെ. ഇതാ ഇതൊക്കെ നിങ്ങൾ എങ്ങനെയൊക്കെയോ ചെയ്തതാണ്, ഇതിൻ്റെ കഷ്ടപ്പാടറിയില്ല. എന്നാൽ തന്നെ ഇതിന് ഞാനും ഉപ്പച്ചി ഉമ്മച്ചി എല്ലാവരും കൂടി ചെയ്തതാണ് കേട്ടോ അത്. അപ്പോൾ ഇത് കുറച്ചൊക്കെ രസമുണ്ടെന്ന് എനിക്ക് തോന്നണ് നല്ല രസമുണ്ടാവും അല്ലേ? നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. എന്താ പിന്നെ ഞാൻ അങ്ങനെ തന്നെ കൊണ്ടുപോയി വെക്കട്ടെ കേട്ടോ, അങ്ങനെ തന്നെ കൊണ്ടുപോയി വെക്കട്ടെ. എന്താ ഞാൻ വെച്ചു. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിൽ പരിചയപ്പെടാനായിട്ട് ഒന്നുമില്ല. ഞാനിതിൽ പറഞ്ഞതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. ഇവിടെ ഒരു സാധനം ഉണ്ട്, ഇത് ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടില്ല, അപ്പം ഞാൻ വെച്ചിട്ടില്ല. ഞാനിതൊരു മൂലൊക്കെ വെറുതെ വെക്കലാണ് കേട്ടോ. ഇത് സാധനം റെഡിയാക്കിയിട്ട് എനിക്ക് ഇനി അതിലേക്ക് വെക്കണം. ഇത് പെയിൻ്റൊക്കെ കൊടുത്ത് ഉഷാറാക്കണം കേട്ടോ. ഇതാ ഇതിൻ്റെ മാത്സ് ലാബും ക്രാഫ്റ്റും ഒക്കെ കൂട്ടിയിട്ട് craft lab and maths lab എന്ന് പറയാം കേട്ടോ. അത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ പറയണം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാ ക്രിസ്മസ് അപ്പൂപ്പനൊക്കെ വരച്ചതും പിന്നെ ഇതാ ഈ ഓണപ്പതിപ്പാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടൊക്കെ ചെയ്തിരിക്കണേ.
ഇതിൽ നിങ്ങൾക്ക് ചിലർക്ക് ഇപ്പോൾ എന്താ നാലാം ക്ലാസ്സിലേക്ക് ചിലര് അപ്പോൾ ഈ ഓണപ്പതിപ്പും മറ്റേതും മറിച്ചതൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇതിൽ നിന്നൊക്കെ കുറച്ച് ഈ ഓൺലൈൻ ക്ലാസ് എനിക്ക് തീരെ മടുത്തിക്കണ് കേട്ടോ. കാരണം നമുക്ക് സ്കൂളിൽ നിന്ന് കിട്ടണേൻ്റെക്കാട്ടിലും ഇരട്ടി കിട്ടുന്നുണ്ട് കേട്ടോ ഈ
വിക്ടേഴ്സ് ക്ലാസ്സിൽ കൂടെ. അപ്പോൾ എനിക്ക് ഒരു ടീച്ചർ തന്നെയായിരുന്നു കേട്ടോ. നാലാം ക്ലാസ്സിൽ ഒരു ടീച്ചർ മാത്രമേ ഒക്കെ പഠിപ്പിച്ചത്. അപ്പോൾ കുറച്ച് എഴുതണ്ടെന്നൊക്കെ പറയും, കാരണം ടീച്ചർക്ക് തന്നെ അറിയാലോ ആ ഭാരം. അഞ്ചാം ക്ലാസ്സിലെത്തിയപ്പോൾ 7 വിഷയമുണ്ട്. ഹിന്ദിയൊക്കെ ഞാനിപ്പോൾ ആദ്യമായിട്ട് പഠിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ എക്സാമിലൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല. 7 ടീച്ചർമാരുണ്ട്. അപ്പോൾ ടീച്ചർമാർക്ക് അറിയില്ലല്ലോ എനിക്കിത് വേറെ എഴുതാനുണ്ട് വേറെ എഴുതാനുണ്ട് എന്നൊന്നും. അപ്പം അതിൻ്റെ ഇതുണ്ട്. ഇപ്പോൾ ടീച്ചർമാർ ശനി ഞായറില്ലാതെ എന്താ ഗൂഗിൾ മീറ്റും ടീച്ച്മെൻറ്റിലും ഒക്കെ ഇങ്ങനെ കുറേ എന്താ വർക്ക്സും എന്താ ക്ലാസ്സൊക്കെ എടുത്ത് തരികയാണ് കേട്ടോ. ഞാൻ ടീച്ച്മെൻറ്റിൻ്റെ ഒരു എന്താ Teachmint റെഡിയാക്കേണ്ട ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കണ്. അത് ആവശ്യമല്ലല്ലോ, അത് കാണാം. പിന്നെ നമുക്ക് എന്നാൽ അവിടെ അവസാനിപ്പിക്കുക. ഞങ്ങൾക്ക് എല്ലാതും കാട്ടി തന്നത്. എന്നാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞ എന്താ ഞാൻ ചോദിച്ച എല്ലാത്തിനും കമൻറ്റ് ബോക്സിൽ ഒക്കെ റിപ്ലൈ തരണം കേട്ടോ. Okay, bye bye.